ഇന്ത്യയിലെ ട്രെയിൻ യാത്രക്കാർ ഏറെ നാളായി കാത്തിരുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളും വന്ദേ മെട്രോയും പരീക്ഷണ ഘട്ടത്തിലേക്ക് കടന്നതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിനെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. അൻപതോളം അമൃത് ഭാരത് ട്രെയിനുകൾ കൂടി അനുവദിച്ചിട്ടുണ്ടെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. സ്ലീപ്പറും വന്ദേ മെട്രോയും പരീക്ഷണ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. ആഴ്ചയിൽ അല്ലെങ്കിൽ പത്ത് ദിവസത്തിലൊരു വന്ദേ ഭാരത് എന്ന നിലയിലേക്ക് നിർമ്മാണം എത്തിയിട്ടുണ്ട്. അൻപത് അമൃത് ഭാരത് ട്രെയിനുകൾ കൂടി അനുവദിച്ചു. അവയുടെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇവ പൂർണ്ണമായും നോൺ എ സി ട്രെയിനുകളാണ്. ഇരുപത്തിരണ്ട് കോച്ചുകളിൽ പതിനൊന്നെണ്ണം സ്ലീപ്പർ, പതിനൊന്നെണ്ണം ജനറൽ എന്നിങ്ങനെയാണ് മന്ത്രി വ്യക്തമാക്കിയത്. അതേസമയം ഈ ട്രെയിനുകൾക്കെല്ലാം യാത്രക്കാർക്ക് മികച്ച സേവനവും സൗകര്യവും പ്രദാനം ചെയ്യുന്ന പുതിയ രൂപകൽപ്പനയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് അമൃത് ഭാരത് എക്സ്പ്രസുകൾ ആരംഭിച്ചത്. എന്നാൽ വന്ദേ ഭാരത് എക്സ്പ്രസുകൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജൂലൈ പത്തൊമ്പത് വരെയുള്ള കണക്കുകൾ പ്രകാരം വന്ദേ ഭാരത് നൂറ്റി രണ്ട് സർവീസുകൾ ഇന്ത്യൻ റെയിൽവേയിൽ ഉടനീളം ഓടുന്നുണ്ട്. എയർ കണ്ടീഷൻ ചെയ്യാത്ത കോച്ചുകളുള്ള ഒരു ട്രെയിനാണ് അമൃത് ഭാരത് ട്രെയിൻ. മികച്ച ആക്സിലറേഷനായി ഇതിന് രണ്ടറ്റത്തും ലോക്കോകളുണ്ട്. യാത്രക്കാർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയാണ് അമൃത് ഭാരത് എക്സ്പ്രസുകൾ അവതരിപ്പിച്ചത്. മികച്ച സീറ്റുകൾ, മികച്ച ലഗേജ് റാക്ക്, അനുയോജ്യമായ മൊബൈൽ ഹോൾഡറുള്ള charging point, L E D ലൈറ്റുകൾ, സി സി ടി വി എന്നിവ ഇതിലുൾപ്പെടുന്നുണ്ട്. അതേസമയം രാജ്യത്ത് പുതുതായി അവതരിപ്പിച്ച അമൃത് ഭാരത് എക്സ്പ്രസുകൾ കേരളത്തിലെ പ്രധാന റൂട്ടുകളിൽ സർവീസ് നടത്തുമെന്നാണ് യാത്രക്കാർ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിന് കൂടുതൽ വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഉടൻ ലഭിക്കുമെന്ന റിപ്പോർട്ട് അടുത്തിടെ പുറത്തുവന്നിരുന്നു. ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറിയിൽ നിന്ന് നിർമ്മാണം പൂർത്തിയാക്കിയ അഞ്ച് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ ഉടൻ ട്രാക്കിലിറക്കുമെന്നാണ് റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്നത്. പുറത്തിറങ്ങുന്ന പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളുടെ റൂട്ട് ഉടൻ തന്നെ റെയിൽവേ ബോർഡ് നിർണ്ണയിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. പതിനാറ് കോച്ചുകളുള്ള ഓറഞ്ച് നിറത്തിലുള്ള വന്ദേ ഭാരത് ട്രെയിനുകളുടെ അന്തിമ നടപടികളാണ് നടന്നുവരുന്നത്. നടപടികളും പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം ഇവ ട്രാക്കിലേക്ക് ഇറക്കുമെന്ന് I C F ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ചെന്നൈ I C F എഴുപതോളം വന്ദേ ഭാരത് റേക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അഞ്ഞൂറിലധികം ഡിസൈനുകളിലായി എഴുപത്തി അയ്യായിരം റെയിൽ കോച്ചുകൾ I C F നിർമ്മിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് എൽ എച്ച് ബി കോച്ചുകളും അറുന്നൂറ്റി അൻപതിലധികം വന്ദേ ഭാരത് കോച്ചുകളും ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് റെയിൽ കോച്ചുകൾ നിർമ്മിക്കാനാണ് I C F പദ്ധതിയിടുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് എട്ട് മുതൽ പതിനാറ് കോച്ചുകൾ വരെയുണ്ട്. ഭാവിയിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് കോച്ചുകളുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കുമെന്നും I C F ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അതേസമയം പുറത്തിറങ്ങുന്ന പുതിയ വന്ദേ ഭാരത് കേരളത്തിൽ സർവീസ് നടത്തുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന വന്ദേ ഭാരതിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ആഴ്ചകൾക്ക് മുൻപ് ബുക്ക് ചെയ്യാൻ മാത്രമാണ് ടിക്കറ്റ് ലഭിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ ട്രെയിനുകളിൽ ഒന്ന് കേരളത്തിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. ചെന്നൈയെയും തിരുവനന്തപുരത്തെയും ബന്ധിപ്പിക്കുന്ന വന്ദേ ഭാരത് വേണമെന്ന സോണൽ റെയിൽ ഉപയോക്താക്കളുടെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മുൻ അംഗം ആർ പാണ്ഡ്യരാജ ആവശ്യപ്പെട്ടിരുന്നതാണ്. ശബരിമല സീസൺ കണക്കിലെടുത്താണ് ഇത് ആവശ്യപ്പെട്ടിരുന്നത്.
News desk KeralaKaumudi.